മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേളകം ഗ്രാമപഞ്ചായത്തും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടക്കാത്തോട് യൂണിറ്റും സംയുക്തമായി അടക്കാത്തോട് ടൗൺ ശുചീകരണ പ്രവർത്തനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് ഉദ്ഘാടനം ചെയ്തു.
വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് സൈനുദ്ദീൻ, അതുപോലെ ജൂനിയർ റെഡ് ക്രോസിന്റെ കുട്ടികൾ, മറ്റ് തൊഴിലാളികൾ, പ്രിയപ്പെട്ട കച്ചവടക്കാർ, സുഹൃത്തുക്കൾ, ആരോഗ്യ പ്രവർത്തകർ, മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ 15-ാം തീയതി മുതൽ അതിന്റെ പ്രവർത്തനം നടന്നു വരികയാണ്. 16-ാം തീയതി കേളകം ടൗൺ ശുചീകരിച്ചു. ഇന്ന് അടക്കാത്തോട് ടൗണ് ശുചീകരിക്കുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ തോടുകളും പുഴകളും ശുചീകരിക്കുന്ന പ്രവർത്തനം ഏറെക്കുറെ പൂർത്തീകരിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ പല വാർഡുകളും ചെറിയ പട്ടണങ്ങളും എല്ലാം സ്ഥാപനങ്ങളും ഉൾപ്പെടെ എല്ലാം ശുചീകരണം നടത്തി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. 20-ാം തീയതിയോടുകൂടി നമ്മുടെ പഞ്ചായത്തിലെ ഈ ഒന്നാം ഘട്ട ശുചീകരണം പൂർത്തീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അടക്കാത്തോട് ടൗണിനെ സംബന്ധിച്ച് എല്ലാ വർഷവും നല്ല നിലയിൽ തന്നെ ശുചീകരണം നടത്തുന്ന ഒരു ടൗണാണ്. വ്യാപാരികളും മറ്റ് തൊഴിലാളികളും എല്ലാവരും ചേർന്നുകൊണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേലക്കുറ്റ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, നാട്ടുകാർ എന്നിവർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. HIVISION news, Kelakam.